കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിടും. പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം. യാചിപ്പീനെന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. യാചിപ്പീനെന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. മുട്ടുവീൻ തുറക്കും സ്വർഗത്തിൻ കലവറ, പ്രാർത്ഥിക്കാം എത്രയോ നന്മകൾ. മുട്ടുവീൻ തുറക്കും സ്വർഗത്തിൻ കലവറ, പ്രാപിക്കാം എത്രയോ നന്മകൾ. പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ, ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലഭൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം 42-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കാം. കുരുട്ട് കണ്ണുകളെ തുറപ്പാനും ബദ്ധന്മാരെ കുണ്ട്രയിൽ നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിപ്പാനും യഹോവയായി ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇത് നമ്മുടെ പിതാവായ ദൈവം പുത്രനായ കർത്താവിൻ്റെ മേൽ കൊടുത്ത ആ വാഗ്ദത്തമാണ്. കർത്താവിനെ കൊണ്ട് അത് കർത്താവിനോട് അരുളി ചെയ്ത കാര്യമാണ് ഈ വാഗ്ദത്ത വചനം. അതായത് ദൈവം യേശുക്രിസ്തുവിനെ അയച്ച ആ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമാണ് കുരുട്ട് കണ്ണുകളെ തുറക്കുവാനും അതെ ബദ്ധന്മാരെ കുണ്ട്രയിൽ നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ കാരാഗൃഹത്തിൽ നിന്നും വിടുവിപ്പാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു. അത് കർത്താവിനോടുള്ള വാഗ്ദത്തമാണ്. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പോകാൻ നേരത്ത് പറഞ്ഞു, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ദൈവപൈതലേ, ഞാൻ ഇത് ദിവസവും ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമ്പം കർത്താവിനോട് പറയാറുണ്ട്, കർത്താവിനേക്കാളും വലിയ കാര്യം നമ്മളങ്ങ് ചെയ്യുമെന്നല്ല പറഞ്ഞത്, കർത്താവിൻ്റെ ആ പ്രതീക്ഷ, കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള ആ വിശ്വാസം, കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള എന്താ ഒരു വലിയൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ കർത്താവിനുണ്ട്. എന്താ, എൻ്റെ കുഞ്ഞ് ഞാൻ ചെയ്തതിലും അധികം ചെയ്യണം. അങ്ങനെ അതായത് ശരിക്കും മാതാപിതാക്കൾ പറയാറില്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ചെയ്തതിലും അധികം വലിയ കാര്യങ്ങളെ ചെയ്യണമെന്ന് എന്ന് പറഞ്ഞതുപോലെ ആ പിതൃസ്നേഹത്തോടെ നമ്മുടെ കർത്താവ് പോകാൻ നേരത്ത് പറഞ്ഞു, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യണമെന്ന്. എന്നാൽ നമ്മുടെ കർത്താവ് ചെയ്തതിലും അധികം പോയിട്ട് ആ കർത്താവ് ചെയ്തതിൻ്റെ ഒരു കുഞ്ഞു കാര്യമെങ്കിലും വിരലനക്കാൻ നമുക്ക് കഴിഞ്ഞുവെങ്കിൽ ഹല്ലേലൂയ, വളരെ സന്തോഷമുള്ള അതേ ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിൽ. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ജീവിതത്തിൽ ഞാൻ പലപ്പോഴും അതേ ദിവസവും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുമെന്നല്ലേ എൻ്റെ കർത്താവ് പറഞ്ഞത്, എനിക്കതിനുള്ളൊരു ദൈവകൃപ തരണമേ എന്ന് ഞാൻ ദൈവത്തോട് സദാ അതെ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. അതായത് കർത്താവ് കുരുടായി കിടന്ന കണ്ണുകളെ അത് തുറക്കുവാൻ തക്കണം, അതായത് ആത്മീക അന്ധത പിടിച്ചവരെ ഹല്ലേലൂയ കൂരിരുട്ടിൽ കിടന്നവരെ അതെ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ രാജകീയ പുരോഹിത വർഗമാക്കി നമ്മുടെ കർത്താവ് നമ്മളെ തീർത്തുവെങ്കിൽ ഹല്ലേലൂയ, അതെ അനേക കുരുട്ടുകണ്ണുകളെ തുറക്കുവാൻ, അനേക അതെ അന്ധകാരത്തിൽ കിടക്കുന്ന പിശാചിന്റെ ആധിപത്യത്തിൽ കിടക്കുന്ന അനേക മക്കളെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം പിതാവ് പുത്രനെ ആക്കിയിരിക്കുന്നതിൽ പുത്രൻ നമ്മളെ ആക്കി വെച്ചിട്ട് പോയെങ്കിൽ നമ്മൾ എപ്രകാരം എത്ര എത്ര ആത്മാക്കളെ വിടുവിച്ചു, എത്ര ആത്മാക്കളുടെ ആ ദൈവമെന്നുള്ള വെളിപ്പാട്, യേശുക്രിസ്തു ദൈവമാണെന്നും അല്ലെങ്കിൽ നമുക്കൊരു നിത്യതയുണ്ടെന്നും കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാനും നമ്മൾ എത്രത്തോളം ബന്ധപ്പെട്ടു എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് കുരുടായി കിടക്കുന്ന കണ്ണുകളെ നമുക്ക് തുറക്കുവാൻ തക്കവണ്ണം അവരുടെ അകത്തെ ആ അന്ധതയൊന്ന് മാറ്റി അതേ ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം പുത്രനെ ആക്കിയിരിക്കുന്നെങ്കിൽ, പുത്രൻ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെ താനൊന്ന് ശോധന ചെയ്യുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. അതുപോലെ കാരാഗ്രഹത്തിൽ കിടക്കുന്നവർ, ബദ്ധന്മാരായി കുണ്ട്രയിൽ കിടക്കുന്നവർ എല്ലാവരെയും വിടുവിപ്പാൻ, പലവിധത്തിലുള്ള കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാനാണ് സ്വർഗത്തിലെ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നെങ്കിൽ നമ്മൾ എത്രത്തോളം അത് വിശ്വസ്തരായി നമുക്ക് സ്വർഗത്തെ കാണിച്ചു കൊടുക്കുവാനും നിത്യത എന്നുള്ള വെളിപ്പാട്, അല്ലെങ്കിൽ യേശുക്രിസ്തു വന്നത് അമേസ്തോത്രം പാപികളായ നമ്മളെ രക്ഷിക്കാനാണ്, ശാപത്തിൽ നിന്ന് രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മളെ വിടുവിക്കാനാണെന്നുള്ള ആ സത്യ അവസ്ഥ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതോടൊപ്പം കഷ്ടം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാനും അവരുടെ വേദനയിൽ, അവരുടെ സങ്കടങ്ങളിൽ, അവരുടെ ഭാരങ്ങൾ, അവരുടെ പ്രയാസങ്ങളിൽ നമുക്കവരെ ഒന്ന് താങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിശ്ചയമായിട്ടും അവർക്ക് യേശുക്രിസ്തു എന്ന ദൈവത്തെ കാണുവാൻ ഇടയാകും. ഹല്ലേലൂയ. കർത്താവ് അതിന് മാതൃക കാണിച്ചു തന്നിട്ട് പോയി. കർത്താവ് ദീനക്കാരെയും അതെ രോഗികളെ സൗഖ്യമാക്കി, അതെ കുരുടന്മാരെ കർത്താവ് അതെ ആത്മീക അന്ധത പിടിച്ചവരെയും അതെ അക്ഷരികമായി അതെ കണ്ണിന് ഈ ശരീരത്തിൻ്റെ അവയവമായ നമ്മുടെ കണ്ണിന് കാഴ്ച കൊടുക്കുവാനും ഒക്കെ ദൈവം അതെ കുരുടന്മാരെ കർത്താവ് സൗഖ്യമാക്കിയത് നമുക്കറിയാം. എന്നാൽ ആത്മീയ അന്ധത ഇല്ലാതാക്കുവാനും ദൈവം അതെ മറ്റുള്ളവരെ സഹായിച്ചതും ഒത്തിരി മാതൃക നമുക്ക് തന്നേച്ചാ കർത്താവ് പോയെ. അനേക ആത്മാക്കളെ വിടുവിപ്പാൻ തക്കവണ്ണം നമ്മളെ ദൈവം ആക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം കഷ്ടം അനുഭവിക്കുന്ന ജനത്തോട് അവരെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം കരയുവാൻ, കർത്താവ് കരയുന്നവരോടൊപ്പം കരഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. അതെ, കർത്താവ് എപ്പോഴും പറയും, വിലാപ ഭവനത്തിൽ പോകുന്നതിനേക്കാട്ടിലും നല്ലത് അതെ സന്തോഷ ഭവനത്തിൽ പോകുന്നതിനേക്കാട്ടിലും വിലാപ ഭവനത്തിൽ പോകുന്നതാണ് നല്ലതെന്ന് കർത്താവ് പറയും. നമുക്കൊക്കെ എത്ര അങ്ങനെ നമ്മൾ സാധിച്ചു എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. സന്തോഷിക്കുന്നവരോടൊപ്പം നമ്മൾ സന്തോഷിക്കുകയും അതെ അവരുടെ കൂടെ അവരുടെ ആ സന്തോഷങ്ങളിലും അല്ലെങ്കിൽ അവരുടേതായ ആഘോഷങ്ങളിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ വിലാപഭവനത്തിൽ എത്ര ഭവനത്തിൽ നമ്മൾ പോയി എന്ന് വെച്ചാൽ ഒരു മരിച്ച വീട്ടിൽ പോയെന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, അതിനെ ഉദ്ദേശിച്ചല്ല. കഷ്ടം അനുഭവിക്കുന്നവരെ എത്ര പേരെ നമുക്ക് ചേർത്ത് പിടിച്ച് അവരുടെ സങ്കടങ്ങളെ, എന്താണ് മക്കളെ നീ വിഷമിക്കുന്നത്, എന്താ കുഞ്ഞിൻ്റെ വിഷയം എന്ന് ചോദിച്ച്, ഞാൻ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആരൊക്കെങ്കിലും എൻ്റെ ജീവിതത്തിൽ തന്നെ പല മേഖലകളിൽ പണ്ട് ഞാൻ ഒരുപാട് കഷ്ടത്തിനകത്തൂടെ പോയപ്പോൾ, എന്ന് വെച്ചാൽ സങ്കടകരമായ ചില വിഷയത്തിനകത്തൂടെ ഞാൻ പോയപ്പോൾ ആരോടാ എൻ്റെ സങ്കടത്തെ ഒന്ന് പറഞ്ഞ് എനിക്കൊരാശ്വാസം ലഭിക്കുന്നത്? ഞാനിവിടെ നീ ഒറ്റയ്ക്ക് നിന്ന് ഈ സങ്കടം അനുഭവിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്തെ അതേ ആ വേദന ഒന്ന് തുറന്നു വെക്കാൻ ആരെങ്കിലും ഉണ്ടോ കർത്താവേ എന്ന് നോക്കിയപ്പോൾ ഹല്ലേലൂയ, പലരും നമ്മുടെ സങ്കടങ്ങളെ കേൾക്കാനുള്ളൊരു മനസ്സ്, സങ്കടത്തിൻ്റെ വളരെ സെൻറ്റിമെൻറ്റ്സോടെ അവർ കേൾക്കും. കേട്ടിട്ട് ഹല്ലേലൂയ പറ്റുമെങ്കിൽ കുറേ ഒരു 10-500 നോട്ടീസിൻ്റെ പരസ്യം ചെയ്യുന്ന പോലെ അവർ ചെയ്തതായിട്ട് ലൈഫിൽ എനിക്ക് അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കാര്യം, വിശ്വസ്തരെന്നെണ്ണി നമുക്കൊരു വ്യക്തിയോട് ഒരു കാര്യം പറയുവാൻ വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്. ഒരിക്കൽ ഒരു സിസ്റ്റർ എന്നോട് പറയുണ്ടായിരുന്നു, എൻ്റെ സിസ്റ്ററെ, ഞാൻ എൻ്റെ വേദനയോട് എൻ്റെ ഒരു വിഷയം ഞാൻ ഒരു സിസ്റ്ററോട് ഷെയർ ചെയ്തു. ആ സിസ്റ്റർ അത് ലോകം മൊത്തം അത് പറഞ്ഞു കൊടുത്ത് എന്നെ എൻ്റെ ജീവിതത്തെ തന്നെ താറുമാറാക്കാൻ ഇടയായി. ഞാൻ പറയട്ടെ, നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ വളരെയധികം നമ്മളോട് സെൻറ്റിമെൻറ്റ്സോട് കാര്യങ്ങൾ കേട്ടിട്ട് അവർ മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇന്ന് നിഷ്കളങ്കത വളരെ കുറവാണ്. അതെ, സ്തോത്രം, വിശ്വസ്തത കുറവാണ്. വിശ്വസ്തരുണ്ടോ എന്ന് കർത്താവ് നോക്കുമ്പോൾ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. എന്നാൽ എല്ലാവരെയും അടങ്കൽ പറയാൻ നമുക്ക് പറ്റത്തില്ല. ഒരു കാര്യം ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സദൃശവാക്യത്തിൽ പറയുന്നു, മൂക്കിൽ ശ്വാസമുള്ളവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ വിശ്വസ്തരെന്ന് എണ്ണിയവരോട് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് തുറന്നു വെക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നാൽ അത് തുറന്ന് പറയുവാൻ തക്കവണ്ണം എന്നെ വളരെയധികം അത് സേഫായിട്ട് എന്നെ സൂക്ഷിച്ച് അത് ഞാൻ പ്രാർത്ഥിക്കാം, വിഷമിക്കണ്ട, വേദന ഞാനും കൂടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച ഒരു കൂട്ടം ജനമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഒരു കൂട്ടം ജനം അത് എനിക്ക് എതിരെ സംസാരിച്ചു കൊണ്ട്, അത് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുള്ള ഒരു കാര്യമാണ്. പ്രിയ ദൈവ പൈതലേ, ഒരിക്കലും ഒരു സങ്കടങ്ങൾ നമ്മളോട് ആരെങ്കിലും അറിയിക്കുവാൻ വന്നാൽ ദയവായിട്ട് കർത്താവിൽ നമ്മളെ വിശ്വസ്തരെന്ന് എണ്ണിയിട്ട് നമ്മളോട് പറഞ്ഞ ഒരു കാര്യം ദയവായിട്ട് വേറൊരു വ്യക്തികളോട് പറയരുത്. ഹല്ലേലൂയ. നമ്മൾ പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞ കാര്യം അത് നമ്മൾ അവിശ്വസ്തത കാണിക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ.
അവർ വളരെയധികം പിന്നെയും മാനസികമായി തകർന്ന് ആത്മീകമായും ഭൗതികമായും എല്ലാവരും അത് ശാരീരികമായും മാനസികമായും എല്ലാവരും തകർന്ന് തരിപ്പണമായി പോകും. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഒരനുഭവമാണത്. അതുകൊണ്ട് സ്തോത്രം, നമ്മൾ മറ്റുള്ളവരുടെ സങ്കടങ്ങളെ മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ വേദനകളെ മനസ്സിലാക്കി അവർക്ക് എന്താ ആവശ്യമെന്നറിഞ്ഞ് അതെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുക. ഹല്ലേലൂയ. അവരുടെ കഷ്ടങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അവരുടെ വേദന എന്താണ്? ഒരു കാരാഗ്രഹവാസമാണോ അവർ കാരാഗ്രഹത്തിലാണോ അവർ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്? ആ കാരാഗ്രഹത്തിൽ നിന്ന് എങ്ങനെ അവരെ പുറത്തു കൊണ്ടുവരാം? പിശാചിന്റെ അധീനതയിൽ അവർ കിടക്കുകയാണോ? ഹല്ലേലൂയ. ഒരു തരത്തിലും അതേ സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ, ഒരു തരത്തിലും പുറത്തു വരാൻ കഴിയാതെ കാരാഗ്രഹത്തിൽ അല്ലെങ്കിൽ അതേ ബന്ധസ്ഥരായി കിടക്കുന്ന, പൈശാചിക ശക്തിക്ക് ബന്ധിക്കപ്പെട്ട്, പൈശാചിക ശക്തിയാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തികളാണോ? അവരെ വിടുവിക്കാൻ നമ്മളെ ദൈവം നീതിയോടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അവർക്ക് വേണ്ടി ഒന്ന് കരയുവാനും പ്രാർത്ഥിക്കുവാനും, അവർ ഏത് തരത്തിലാണ് ബദ്ധത അനുഭവിക്കുന്നത്, ഏത് തരത്തിലാണ് അവർ കൂരിരുട്ടിനകത്ത് വസിക്കുന്നത്, അതേ സ്തോത്രം, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരോടൊപ്പം ഒന്ന് കരഞ്ഞ് അവരെ ഒന്ന് ആശ്വസിപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു കാലഘട്ടമായിട്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ തീരട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് ചെയ്തേച്ച് പോയതിന് നമ്മൾ മാതൃകയാക്കി എന്ന് വേണം പറയാൻ. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, വളരെ കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു കൂട്ടം ജനമുണ്ട്. പക്ഷെ അവരുടെ സങ്കടങ്ങളെ കേൾക്കാൻ ആർക്കും സമയമില്ല. അവരുടെ വേദനകളെ കേൾക്കാൻ ആർക്കും സമയമില്ല. ഒറ്റപ്പെടലുകളും നിന്ദകളും പരിഹാസങ്ങളും അനുഭവിക്കുന്നവരെ ആരും മിക്കവാറും പേർക്ക് തിരിഞ്ഞു നോക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ഈ ദിവസങ്ങളിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരുടെ വേദനകൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അത് നമ്മൾക്കൊന്ന് സൗമ്യതയോടെ കേട്ട് അവർക്ക് വേണ്ടി കരയുവാൻ നമുക്കൊന്ന് തയ്യാറാകുവാണെങ്കിൽ അവർക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ വരും. ദൈവമാക്കി എൻ്റെ സഹോദരിയാണെന്നും എൻ്റെ അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമാണെങ്കിൽ എൻ്റെ അമ്മയായിട്ട് എനിക്ക് ദൈവം തന്നല്ലോ എന്ന് പറയുമ്പോൾ അവർക്ക് ഹൃദയത്തിനകത്തൊരു ആശ്വാസം ഉണ്ടാകുമ്പോൾ സ്വർഗം സന്തോഷിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് മറ്റുള്ളവരെ തണുപ്പിക്കുന്നവരായി നമ്മൾ തീരട്ടെ. ഹല്ലേലൂയ. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരായി നമ്മൾ തീരട്ടെ. നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ സമ്പത്തും കൊണ്ടും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ സമയവും ഒക്കെ അനേകർക്കൊരു തണുപ്പായി തീരട്ടെ. ഹല്ലേലൂയ. അതെ, അനേക കർത്തൃദാസന്മാർക്കും കുടുംബങ്ങൾക്കും നമ്മളൊരു ആശ്വാസമായി തീരട്ടെ. അനേക വിശ്വാസി സമൂഹത്തിന്, അനേക മതസ്ഥർക്ക് നമ്മളൊരു തണുപ്പായി തീരട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം പുത്രനെ അയച്ച ദൗത്യം അതെ കർത്താവ് വളരെയധികം ഭംഗിയായി ചെയ്തേച്ചു പോയി. നമുക്ക് വേണ്ടി നിത്യത വരെയും അതെ അവകാശമാക്കി തന്ന നല്ല കർത്താവിനെ സേവിച്ച് സ്നേഹിച്ച് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ അനേക കണ്ണുനീര് തുടയ്ക്കുന്നവരായി നമുക്ക്, അനേകരുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്നവരായി നമുക്ക് തീരാം. അവരുടെ വേദനകൾ നമ്മളോട് വിളിച്ചു പറയുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം.
അതിനകത്ത് ഒരുപാട് പേര് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരെന്നോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടത്? ഹല്ലേലൂയ. ഞാനും എന്നോടൊപ്പം ആയിരിക്കുന്ന എൻ്റെ ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊരുപാട് വിടുതൽ വന്നു. അനേകർക്ക് വിടുതൽ ദൈവം കൊടുത്തു. ഹല്ലേലൂയ. അതെ, ഫിക്സ് വന്നവരെ ദൈവം സൗഖ്യമാക്കി. അതെ, പലര് അകത്തെ മനുഷ്യൻ ശക്തിപ്പെടും, അകത്തെ മനുഷ്യൻ മാനസാന്തര സ്നാനം നടന്നു. ഹല്ലേലൂയ. വിവിധ അതേ കഷ്ടങ്ങൾ കൂടി കടന്നുപോയവരെ, പ്രതികൂലങ്ങളിൽ കൂടി കടന്നവരെ, കുണ്ടറയ്ക്കകത്ത് കിടന്നവരെ പുറത്തു വരുവാൻ ദൈവം സഹായിച്ചു. ഇത് കേൾക്കുമ്പോൾ ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുന്നു. അപ്പം അതുകൊണ്ട് അവർക്കും ഒരു വിടുതലിന് വേണ്ടി എൻ്റെ ദൈവമേ, ഈ സിസ്റ്ററോട് അല്ലെ ഈ ആൻറ്റിയോട് പറഞ്ഞാൽ ആത്മാർത്ഥതയോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമല്ലോ എന്നൊരു അതേ സ്തോത്രം, അവരുടെ ഹൃദയത്തിനകത്തൊരു വിശ്വാസം ഉറച്ചു. ആ വിശ്വാസം കൊണ്ടാണ് അവര് നമ്മളോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിയെ പോലും ഉപേക്ഷിക്കരുത്. ഹല്ലേലൂയ. ആ വ്യക്തികളെ നമുക്ക് ചേർത്ത് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ നമ്മുടെ അപ്പൻ്റെ മക്കളാ, നമ്മുടെ ശരീരത്തിൻ്റെ അവയവമാ. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പോകുമ്പോൾ നമ്മുടെ കണ്ണുനീരാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ സങ്കടപ്പെടുമ്പോഴോ നമ്മുടെ മാതാപിതാക്കളോ അല്ലെ നമ്മുടെ സഹോദരങ്ങളുടെ ഒക്കെ ഹൃദയം അതെ കണ്ണിനകത്തു നിന്ന് ഹൃദയം തകർന്നതല്ലേ കരയുന്നത്. ആ കണ്ണുനീര് വീഴുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് സങ്കടം വരാറില്ലേ? അതുപോലല്ലേ നമ്മുടെ അപ്പൻ്റെ മക്കളല്ലേ അവര്. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് പോലെ എനിക്കിപ്പോൾ 2 കുഞ്ഞുങ്ങളുണ്ട്. അതെ, നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഈ 2 മക്കളുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ പറയും നിങ്ങളുടെ മക്കളാണ്, ഞാൻ പറയുന്നത് എൻ്റെ മക്കളാണെന്ന് പറയും. ദൈവത്തിന് ഇവരെല്ലാവരും ഒരുപോലല്ലേ ഉള്ളൂ ദൈവ പൈതലേ. ഇന്ന് പകൽക്കാലം അപ്പം എൻ്റെ മക്കളെ ഓർത്ത് കരയുന്നത് പോലെ ഒരു ആത്മഭാരത്തോടെ അവരെ നിത്യതയിൽ എത്തിക്കുവാനും ഭൂമിയിലുള്ള നന്മ അനുഭവിക്കുവാനും, അതേ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മ അനുഭവിപ്പാൻ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമ്മളാൽ കഴിയുന്നത് മറ്റുള്ളവരൊക്കെ ഏതൊക്കെ തരത്തിൽ അവരെ തണുപ്പിക്കാൻ കഴിയുമോ, അതേ സ്വർഗീയ സമാധാനവും സന്തോഷവും, അതേ ലോകം കൊടുക്കാത്ത സമാധാനം സന്തോഷം, അത് ദൈവം കൊടുക്കുന്ന സന്തോഷം, ആ സമാധാനം അവരിലേക്ക് പകരുവാൻ, അതേ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല, ലോകം തരുന്ന അതേ വെറിക്കൂത്തുകളോ ലോകം തരുന്ന അതേ സന്തോഷം ഒന്നുമല്ല. ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ അകത്തുനിന്ന് ഒഴുകി അനേകരിലേക്ക് അത് ജീവന്റെ നദിയായി ഒഴുകി ദേശദേശാന്തരങ്ങളിലേക്ക് രാജ്യങ്ങളിലേക്ക് ഒഴുകുവാൻ തക്കവണ്ണം നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം അതിനായി നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനോട്, കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ പിതാവിനോട് ഹല്ലേലൂയ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നമ്മുടെ യേശു കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് പകരാം. ഇന്ന് പകൽക്കാലം അനേക ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. അനേക കുരുടന്മാരെയും ബദ്ധന്മാരെയും കുണ്ടറയിൽ കിടക്കുന്നവരെയും കാരാഗ്രഹത്തിൽ കിടക്കുന്നവരെയും വിടുവിപ്പാൻ ഹല്ലേലൂയ യഹോവയായ ദൈവം അതേ പുത്രനായ യേശു ക്രിസ്തുവിനെ നിയോഗിച്ച് അയച്ചുവെങ്കിൽ ആ അയച്ചപ്പോൾ തന്നെ കർത്താവ് പോകാൻ നേരത്ത് പറഞ്ഞു, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുമെന്ന്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ നാമമഹത്വത്തിനായി ആ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നമുക്ക് മാറാം. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ദേശത്തെ ഓർത്ത് നമ്മൾക്ക് പ്രാർത്ഥിക്കാം, രാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം, ലോക രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട അതേ യൂട്യൂബ് ചാനലിൽ കൂടി പ്രാർത്ഥിക്കുവാൻ, വാട്സപ്പിൽ കൂടി, അതേ വോയിസിൽ കൂടി അതേ എന്നോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും അതേ നിങ്ങൾ ചാനലിനകത്ത് ഇതിനകത്ത് അതിനകത്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കണ്ടതാണ്. എന്നാൽ കാണാത്തവർ എനിക്ക് വോയിസ് ഇട്ടവരുമുണ്ട്. അങ്ങനെ അനേകരെ ഓർത്ത് നമുക്ക് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. അതെ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം, തീക്കൽ പാറയിൽ നിന്ന് വെള്ളത്തെ പുറപ്പെടുവിക്കുന്ന ദൈവം, മരുഭൂമിയിൽ നിന്ന് നീരുറവെ തരുന്ന ദൈവം. ഹല്ലേലൂയ. അതേ സ്തോത്രം. എവിടെ നിങ്ങളുടെ ജീവിതത്തിലെ സകല മേഖലകളും അസ്തമിച്ചു, എനിക്കിനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുവാൻ കഴിയത്തില്ല, അതേ ദൈവത്തിൻ്റെ ദാസി എന്ന് എന്നോട് പലരും പറഞ്ഞപ്പോൾ ഇനി എനിക്കിനി സൂയിസൈഡ് മാത്രമേ ഉള്ളൂ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവെ ഹല്ലേലൂയ, ചില വ്യക്തികൾ ഞാൻ ഇനി സൂയിസൈഡ് ചെയ്യുകയുള്ളൂ, എനിക്കിനി മുന്നോട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ മണിക്കൂറുകൾ എടുത്താണ് ഞാൻ അവരെ ആശ്വസിപ്പിച്ചത് ഫോണിൽ കൂടി. ദയവായി നിങ്ങൾ സൂയിസൈഡ് ചെയ്യരുത്, അതൊരു പരിഹാരമല്ല. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, സൂയിസൈഡ് ഒരു പരിഹാരമല്ല. ഈ ശരീരം ഈ ഭൂമിയിലേക്ക് നമ്മൾ അതേ ഭൂമിയിലേക്ക് അറ്റുപോയാലും നമ്മുടെ ആത്മാവ് നിത്യതയിൽ എത്തണമെങ്കിൽ ഒരിക്കലും സൂയിസൈഡ് ചെയ്യരുത്. ഇന്ന് പകൽക്കാലം നമ്മളെ കൊണ്ട് കഴിയാത്തത് ദൈവത്തിന് കഴിയും. നിനക്ക് കഴിയാത്തത് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറഞ്ഞ നമ്മുടെ കർത്താവിൻ്റെ കരത്തിലേക്ക് നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഒന്ന് ചിന്തിക്കണമേ, നമ്മുടെ കർത്താവ് ആ കാൽവറി ക്രൂശിയിൽ ആ തങ്കച്ചോര മൊത്തം ഊറ്റിത്തന്നെങ്കിൽ നമ്മൾ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെ സുബോധത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആത്മാവിനെ നമുക്ക് ദൈവം തന്നെങ്കിൽ നമ്മൾ സൂയിസൈഡ് ഒരു പരിഹാരമല്ല. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. അനേക വേദനിക്കുന്ന കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യത നഷ്ടപ്പെടുത്തുന്ന ഒരു അതേ സ്തോത്രം ഒരു മേഖലകളിൽ നമ്മൾ എത്തിപ്പെടാതെ ദൈവത്തിനായി ജീവിപ്പാൻ തക്കവണ്ണം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അതേ വചനമെടുത്ത് ആ വചനത്തിൻ്റെ പശ്ചാത്തലം ആ വചനത്തിൽ നിന്നും അല്ല ഞാൻ അധികം സംസാരിച്ചത്. എന്നാൽ ആ വചനത്തിനകത്തൂടെ പിതാവായ ദൈവം പുത്രനെ ആക്കിയിരിക്കുന്ന ശുശ്രൂഷ, ഞങ്ങളെ ആക്കിയിരിക്കുന്നുള്ള ബോധം, അതേ അനേകരെ കുണ്ട്രയിൽ കിടക്കുന്നവരെ, കാരാഗ്രഹത്തിൽ കിടക്കുന്നവരെയും കുരുടന്മാരെ ബദ്ധന്മാരെ വിടുവിപ്പാൻ അങ്ങ് കർത്താവെ ഞങ്ങളെ നീതിയോടെ വിളിച്ചുവെങ്കിൽ ഞങ്ങൾ വിശ്വസ്തയോടെ നിന്റെ വേല ചെയ്യുവാൻ തക്കവണ്ണം, ഞങ്ങളുടെ ജീവിതത്തിലെ സകല മേഖലകളും പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുവാൻ തക്കവണ്ണം, ഞങ്ങളുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ആത്മാവിന്റെ ശക്തിയോട് ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം, അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ തക്കവണ്ണം, അനേക ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം, കോടിക്കണക്കിന് ജനം വിടുവിക്കപ്പെടുവാൻ കിടക്കുമ്പോൾ പരിശുദ്ധാത്മാവേ നിന്റെ ശക്തിയുടെ വ്യാപാരം കർത്താവെ സകല മേഖലയിലുള്ള ജനത്തെ വിടുവിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ.
ദൈവമേ കർത്താവേ സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ താമസിക്കുന്ന കർത്താവേ കർണാടക സംസ്ഥാനത്തിന് മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വെളിപ്പെടണമേ കർത്താവെ. ഉൾഗ്രാമങ്ങൾ കർത്താവിന്റെ സുവിശേഷം എത്തപ്പെടുവാൻ ഈ 2 3 4 മാസത്തിനകത്ത് ഈ 2024 ഞങ്ങളെ വിട്ടുപോകുമ്പോൾ ഈ 2024 അവസാനത്തിൽ കർത്താവ് ഉണർവിന്റെ കാറ്റ് ശക്തിയോടെ അടിക്കുവാൻ തക്കവണ്ണം, ആത്മശക്തിയോടെ ഒരു കൂട്ടം ജനം എഴുന്നേൽക്കുവാൻ തക്കവണ്ണം, അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ, അനേക കർത്തൃദാസന്മാരെ കർത്താവെ ഒരു തീനാളമായി ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ. ഇവിടെ വന്ന് പാർക്കുന്ന കർത്താവെ ഞങ്ങളുടെ യൂത്തുകളെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കാതെ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങളിൽ കർത്താവെ തലമുറകളെയൊക്കെ അങ്ങ് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മതസ്ഥരെ, ഭരണാധികാരികളെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, സകല ഡിപ്പാർട്ട്മെന്റിലുള്ളവരെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. കേരള സംസ്ഥാനത്തുള്ള 14 ജില്ലകളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. 28 സ്റ്റേറ്റുകൾ ഇന്ത്യയിലുള്ള ഇന്ത്യ മഹാരാജ്യത്തിലെ 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ചലനം വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കിടക്കുന്ന കർത്തൃദാസന്മാരും കുടുംബങ്ങള്, കർത്താവെ വിശ്വാസികളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളെ, രാജ്യങ്ങളെ, ലോകരാജ്യങ്ങളെ, ഭൂമിയിൽ കർത്താവെ ജനവാസയോഗ്യമായ സകല ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചർച്ചക്കാര് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച സകല കർത്താവെ ഏതൊക്കെ വിഷയമായിട്ട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടോ, ഹല്ലേലൂയ. എല്ലാ മക്കളെ ഓരോ രോഗങ്ങളുടെ വിഷയം പറഞ്ഞവർ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ജോലിയില്ലാതെ വിഷമിക്കുന്നവര്, കർത്താവെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര്, വിവാഹം നടക്കാൻ താമസിച്ചവര്, കർത്താവെ 50 വയസ്സായിട്ടൊരു തലമുറ ഞങ്ങൾക്ക് വേണമെന്ന് ഇനിയും ആഗ്രഹിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ചാനലിൽ കൂടി പറഞ്ഞ നിന്റെ പൈതലിനോട് നീ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേക കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന അനേക പേര് ഞങ്ങളെ വിളിച്ചില്ല കർത്താവെ. അവരുടെയൊക്കെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഇറങ്ങി ആകാത്ത മണ്ഡലങ്ങൾ കത്തിക്കഴിഞ്ഞ് ഇതുവരെ അവരുടെ ജീവിതത്തിലെ കർത്താവെ അവരുടെ നന്മയ്ക്ക് തടസ്സമായി ഏത് അന്ധകാര ശക്തിയാണോ നിന്നത്, അതിന്റെ മേൽ കർത്താവെ സ്വർഗത്തിലെ ദൂതനിറങ്ങി ആ പൈശാചിക ശക്തികളെ മാറ്റിയിട്ട് അവരുടെ വിടുതലിന് കർത്താവ് ഈ ദിവസങ്ങളിൽ കർത്താവ് വിടുതൽ അനുഭവിച്ച് സമാധാനം അനുഭവിച്ച് നല്ല വാർത്തകൾ കേൾക്കുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾക്കെല്ലാം നന്മ അനുഭവിപ്പാൻ കർത്താവെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് കർത്താവിന്റെ വചനം പങ്കിടുവാനും കർത്താവെ ഒരുമിച്ച് കർത്താവെ പാടി ആരാധിക്കുവാൻ ദൈവം തന്ന സാവകാശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു കർത്താവെ വേദി ഞങ്ങൾക്ക് ഒരുക്കി തന്നതിനെ നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഈ വചനം കർത്താവെ, അതേ പാട്ട്, പ്രാർത്ഥനയെല്ലാം ഞങ്ങളോടൊപ്പം ആയിരുന്നു നിന്റെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ മക്കൾക്കായി സ്തോത്രം. അനേകായിരങ്ങൾ വിടുവിക്കപ്പെടട്ടെ, അനേകായിരങ്ങൾ മാനസാന്തരപ്പെടട്ടെ, അനേകായിരങ്ങൾ രോഗികൾ സൗഖ്യമാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ശൂന്യതകൾ മാറിപ്പോട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ച് ഭാരപ്പെട്ട് തകർന്ന് നുറുങ്ങിയിരിക്കുന്നു, ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ആഴത്തിൽ വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നീ നിരസിക്കുന്ന ദൈവമല്ല. ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി സകല മേഖലകളും വെളിപ്പെടുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കർത്താവേ, ഞങ്ങളുടെ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേൽ കർത്താവെ, ആകാശ മണ്ഡലത്തിലുള്ള ദുഷ്ടാത്മ സേനകൾ, ആമേ സ്തോത്രം, ഭൂമിയിലുള്ള കർത്താവെ അവന്റെ പൈശാചിക സാന്നിധ്യമുണ്ടെങ്കിൽ അതിന്റെ മേലെല്ലാം ജയിച്ച ജയം, അതേ പിതാവിൽ നിന്നും അതേ കല്ലറയിലേക്ക് വന്ന ആ അത്യന്ത ശക്തിയുടെ വ്യാപാരം, ആമേ സ്വർലോകത്തിന്റെയും ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിന്റെ നാമത്തിൽ സകല ഇരുളിന്റെ മണ്ഡലങ്ങൾ വഴിമാറുവാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്ന അഭിഷേകത്തിലും അങ്ങ് തന്ന അധികാരത്തിലും സകല മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ഭാരത്തോട്, പ്രയാസത്തോട്, വേദനയോട്, ആമേൻ, എനിക്കിനി ഒരു സ്റ്റെപ്പും വെക്കുവാൻ കഴിയത്തില്ല കർത്താവേ, ഞാൻ എന്നെ അങ്ങ് എടുക്കണേ, എൻ്റെ ജീവനെ അങ്ങ് എടുക്കണേ എന്ന് കരഞ്ഞ മക്കളുണ്ട്. അവരെല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. അവർക്കൊരു പ്രത്യാശ കൊടുക്കണമേ, അവർക്കൊരു ആത്മശക്തി കൊടുക്കണമേ, അവരുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം കർത്താവെ, വൈകിട്ട് രാവിലെ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയാൻ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് കർത്താവെ പ്രാർത്ഥിക്കുക. രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് കരയുവാൻ നിന്റെ മക്കളെ ശക്തീകരിക്കണേ, ബലപ്പെടുത്തണമേ. ദേശങ്ങളെല്ലാം ദൈവപ്രവൃത്തി, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ആദിമ നൂറ്റാണ്ടിലെ പോലെ സംഭവിക്കട്ടെ. അതിനായി സ്നേഹമുള്ള ഒരു കൂട്ടം കർത്തൃദാസനായ കുടുംബങ്ങളെല്ലാം എഴുന്നേൽപ്പിച്ചാട്ടെ യേശുവിന്റെ നാമത്തില്. സകല സ്വസ്നേഹവും സകല വമ്പ് പറയുന്ന, സകല ഭോഷ്ക് പറയുന്ന, സകല കപടതകളുള്ള കർത്താവേ സ്തോത്രം, സകല തകർച്ചയും ഉണ്ടാക്കുന്ന സകല പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ദൈവമക്കളിൽ നിന്ന് വേർപെട്ടു പോകുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചാട്ടെ. ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ മക്കളെ എഴുന്നേൽപ്പിക്കണമേ. ഉണർവിന്റെ കാറ്റ് 2024 ഇന്ത്യ മഹാരാജ്യത്തെ ശക്തമായി അടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി സകല മേഖലകളും വെളിപ്പെട്ടതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സർവ്വവിധമായ അനുഗ്രഹങ്ങളും സന്തോഷവും സ്വസ്ഥതയും കർത്താവിന്റെ കൃപയും അതേ മഹത്വവും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.